കാഞ്ഞൂര് പുണ്യനോട് കളിക്കണ്ട എന്ന ബോധ്യം ശക്തനാം തമ്പുരാന് താനവേ മനസ്സിലായി. അവസാനം പൊറുക്കേണം പുണ്യവാനേ എന്നു ചൊല്ലി കോവിലം വകയായി നേരുന്നു തമ്പുരാനും.
ചർച്ച് വ്ളോഗിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചർച്ച് വ്ളോഗിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ്. എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്നത് AD 1001 നിർമ്മിച്ച കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ദേവാലയമാണ്. ഇവിടെ കാഞ്ഞൂർ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുനാൾ ലോക പ്രശസ്തമാണ്. അടിയുറച്ച പാരമ്പര്യവും വിശ്വാസവും ചരിത്രവുമുള്ള ഒരു ദേവാലയം അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് കേരള സഭയ്ക്ക് ഈ ഒരു കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ഫെറോന ദേവാലയം. ചർച്ച് വ്ളോഗിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ദേവാലയത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
കാഞ്ഞൂരിൻ്റെ പുണ്യവാൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷമാണ് ഇന്ന് ഇവിടെ ഈ പള്ളിയിൽ നടക്കുക. കഴിഞ്ഞ 4-5 മാസമായി ഈ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഉള്ള ഒരുക്കങ്ങളിലായിരുന്നു. തൊട്ടു മുമ്പുള്ള 9 ദിവസങ്ങളിൽ പുണ്യാളനോടുള്ള നൊവേന വളരെ ആഘോഷപൂർവം പള്ളിയിൽ 3 പ്രാവശ്യവും സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൻ്റെ അടുത്തുള്ള ഈ ദേവാലയത്തിലേക്ക് ഉള്ള പ്രവേശന കവാടത്തിലുള്ള കപ്പേളയിൽ വളരെ ആഘോഷപൂർവ്വം നടക്കുകയുണ്ടായി. അങ്ങനെ തിരുനാളിന് വളരെയേറെ പ്രാർത്ഥിച്ചൊരുങ്ങി ഇന്ന് ഭക്തജനങ്ങൾ, നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ ഇന്നലെയും ഇന്നുമായി ഈ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു. ഈ പള്ളി വളരെ പൗരാണികമായ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു പള്ളിയാണ്. AD 1001 ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ 2026-ാം ആണ്ട് 1025-ാം വർഷ ജൂബിലി കൊണ്ടാടുന്ന വർഷമാണ്. ജൂബിലി വർഷത്തിലെ തിരുനാളായതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യവും ഗൗരവവും ഞങ്ങൾ കൊടുത്തിരുന്നു. ഈ തിരുനാളിന് ഭക്തജനങ്ങൾ ജാതി മത ഭേദമന്യേ ഈ ദേവാലയത്തിൽ വരുന്നത് തീർച്ചയായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിൽ നിന്ന് നിരവധി അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനാണ്. വിളിച്ച് വിളികേട്ട പുണ്യവാൻ എന്നാണ് ഈ പുണ്യവാൻ വിശേഷിക്കപ്പെടുക.
വിളിച്ചു വിളികേട്ട കാഞ്ഞൂർ പുണ്യവാൻ്റെ തിരുനാളിൻ്റെ പ്രധാന പ്രദക്ഷിണമാണ് അല്പസമയത്തിനുള്ളിൽ നടക്കുക. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാം, ഏകദേശം 400-നടുത്ത് കുരിശുകളും അതുപോലെ തന്നെ 1000-ലധികം കൊടകളുമായിട്ട് വിശ്വാസികൾ ഈ ഒരു പ്രധാന പ്രദക്ഷിണത്തിന് വേണ്ടി ഒരുങ്ങുന്ന കാഴ്ചയാണ്. 12 മണിക്ക് കൃത്യം പ്രദക്ഷിണം ഇറങ്ങിക്കഴിഞ്ഞാൽ 3 മണിക്ക് ആണ് തിരിച്ചു കയറുന്നത്. ഈ സമയത്താണ് പരുന്ത് വട്ടമിട്ട് വിശുദ്ധ പുണ്യവാന് അകമ്പടിയായിട്ട് പോകുന്ന ആ ചരിത്രം ആവർത്തിക്കുന്നത്. കൃത്യം നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരു 11:39, 11:40. ഈ സമയത്ത് പോലും ഈ ദേവാലയത്തിൻ്റെ മുകളിലായിട്ട് പരുന്തുകൾ കാണുന്നില്ല, ഒട്ടും തന്നെ വരുന്നില്ല. ഈ ഒരു പ്രദേശത്ത് അത്തരത്തിൽ പരുന്തുകളില്ലാത്തൊരു പ്രദേശം കൂടിയാണ്. പക്ഷേ കൃത്യം വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ആ രൂപം ഇറക്കുന്ന സമയത്ത് ദേവാലയത്തിൻ്റെ മുകളിൽ പരുന്തുകൾ വട്ടമിട്ട് പറക്കുകയും ഈ ഒരു രൂപത്തിന് അകമ്പടി പരുന്തുകൾ സേവിക്കുകയും, ഇതാണ് ചരിത്രം. വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ കൃത്യം 12 മണിക്ക് തന്നെ ദേവാലയത്തിൽ നിന്ന് വിശുദ്ധൻ്റെ അത്ഭുത തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രധാന പ്രദക്ഷിണം ദേവാലയത്തിൻ്റെ പ്രധാന കവാടം കടന്ന് മുമ്പിലെ ആ ഒരു കൽക്കുരിശ് വഴി മുൻപിലെ റോട്ടിലൂടെ തന്നെ മുന്നിലോട്ട് പോവുകയാണ്. ഈ സമയം ആ വീണ്ടും അത്ഭുതം ആവർത്തിക്കപ്പെടുകയായിരുന്നു. വിശുദ്ധന്റെ തിരുസ്വരൂപം ദേവാലയത്തിന്റെ പ്രധാന കവാടം കടന്ന് ദേവാലയത്തിന്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ തന്നെ 4 പരുന്തുകളാണ് പൊടുന്നന്നെ ആ ഒരു പ്രദേശത്തേക്ക് വന്ന് തിരുസ്വരൂപത്തിന് ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നത്. കൃത്യം 12 മണിക്ക് ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങിയ ഈ ഒരു പ്രദക്ഷിണം തിരിച്ച് ദേവാലയത്തിൽ കയറുന്നത് 3 മണിക്കാണ്. ഈ ഒരു 3 മണി വരെയുള്ള സമയങ്ങളിൽ ഈ ഒരു പരുന്തുകൾ ഈ പ്രദേശത്ത് വട്ടമിട്ട് പറക്കും എന്ന് തന്നെയാണ് ആ ഒരു അത്ഭുതവും ആ ചരിത്രവും. ആ ചരിത്രം ഈ വർഷവും, അതായത് 2026 വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. എന്തായാലും ഈ പരുന്തുകൾ പറക്കുന്നതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്, അല്ലെങ്കിൽ അതിന് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുന്നത് പണ്ട് കാലങ്ങളിലെ ആശയവിനിമയത്തിന് ഇത്രമാത്രം മാർഗങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് ഈ കാഞ്ഞൂർ പള്ളിയിൽ വിളിച്ചു വിളികേട്ട കാഞ്ഞൂർ പുണ്യവാന്റെ തിരുനാൾ സമയത്ത് അത് ലോകം മുഴുവനും അറിയിക്കാൻ, അല്ലെങ്കിൽ ഒരു പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളെ അറിയിക്കാനായിട്ടാണ് ഈ പരുന്തുകൾ വട്ടമിട്ട് പറന്നത്. അല്ലെങ്കിൽ പരുന്തുകളെ കാണുമ്പോൾ കാഞ്ഞൂർ പള്ളിയിൽ തിരുനാളായി എന്നുള്ള ആ ഒരു മെസ്സേജ് അത് ജനങ്ങളിലേക്ക് സന്ദേശം നൽകുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പരുന്ത് ഇറങ്ങുന്നതുമായിട്ടുള്ള ചരിത്രം, വിശുദ്ധന്റെ തിരുശേഷിപ്പ് അല്ലെങ്കിൽ വിശുദ്ധന്റെ ആ ഒരു തിരുസ്വരൂപം അത് പ്രദക്ഷിണമായി പോകുമ്പോൾ അതിന് പ്രകൃതിയുടെ ഒരു പ്രകൃതി ആ ഒരു രൂപത്തെ വണങ്ങുന്നു, അല്ലെങ്കിൽ ആ രൂപത്തിന് ആദരവ് നൽകുന്നു എന്ന ഒരു ഐതിഹ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. മൂന്നാമതായിട്ട് ടിപ്പു സുൽത്താൻ ഈ ഒരു ദേവാലയത്തെ ആക്രമിക്കാൻ നോക്കിയപ്പോഴും അല്ലെങ്കിൽ അത് സാധിച്ചിരുന്നില്ല. ഒപ്പം രാജാക്കന്മാർ ദർശനം നടത്തിയിരുന്നു. അപ്പോഴെല്ലാം ഈ ഒരു ദേവാലയത്തിനും പരിസര പ്രദേശത്തിനും സംരക്ഷണം നൽകിക്കൊണ്ട് പരുന്തുകൾ വട്ടമിട്ട് പറന്നിരുന്നു എന്ന ഒരു ചരിത്രവും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു 3 ഐതിഹ്യങ്ങൾ ചരിത്രങ്ങളാണ് വിശുദ്ധന്റെ തിരുസ്വരൂപം പുറത്തിറക്കുമ്പോൾ വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളുമായി ഉള്ളത്. വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ മാധ്യസ്ഥം തേടി കാഞ്ഞൂർ പള്ളിയിലെത്തുന്ന വിശ്വാസികൾ വിശുദ്ധന്റെ അമ്പ് അവിടെ ടോക്കൺ എടുത്ത് അമ്പെടുത്ത് ഇതുപോലെ വരിയായിട്ട് ഈ ഒരു കൽക്കുരിശിന് ചുറ്റി വന്ന് ദേവാലയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഒരു നേർച്ച. ഇതുപോലെ അമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നത് വഴി എന്ത് നിയോഗത്തിലാണോ വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത് ആ നിയോഗം തീർച്ചയായും സാധിച്ചു കിട്ടും എന്നൊരു വിശ്വാസം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാവർക്കുമുണ്ട്.
ശക്തൻ തമ്പുരാൻ ഈ പള്ളിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള വെള്ളാരപ്പള്ളി കോവിലകത്താണ് ജനിച്ചതും വളർന്നതും. അദ്ദേഹം രാജ്യം ഭരിക്കുമ്പോൾ പലപ്പോഴും ഈ പള്ളിയിൽ നിന്ന് സെബസ്ത്യാനോസിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വെടിനാദങ്ങൾ കേട്ട് അസഹ്യത തോന്നിയതുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ തൻ്റെ പടയാളികളെ അയച്ച് ഇവിടെയുള്ള കതിന വെടികളെല്ലാം എടുത്ത് പെരിയാറിലെറിയുകയും ഇവിടുത്തെ പ്രദക്ഷിണം മുന്നോട്ട് പോകുന്ന സമയത്ത് പെരിയാർ നദിയിൽ കിടന്ന് ഈ കതിനകളെല്ലാം പൊട്ടിയത് കേട്ട് അദ്ദേഹം ചഞ്ചലചിത്തനായി. അദ്ദേഹം ഈ പള്ളിയുടെ മുമ്പിലൂടെ കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ പള്ളിമുറ്റത്തിരുന്നിരുന്ന ഏതാനും പേർ അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്നുള്ള കാരണം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര പൊളിക്കാനായിട്ട് അദ്ദേഹം പടയാളികളെ പറഞ്ഞു വിട്ടപ്പോൾ അതേസമയം കോവിലകത്തെ ആന തന്നെ കോവിലകത്തെ പടിപ്പുര പൊളിച്ചു കളഞ്ഞതായിട്ടും ഇവിടെ ചരിത്രത്തിൽ ഞങ്ങൾ സ്മരിക്കുന്നു. ശക്തൻ തമ്പുരാൻ ഈ പള്ളിയിൽ വാണരുളുന്ന സെൻറ്റ് സെബാസ്റ്റ്യൻ വളരെ ശക്തനാണെന്നും സിദ്ധനാണെന്നും ഒക്കെ മനസ്സിലാക്കി അദ്ദേഹം ഈ പള്ളിക്ക് ഒരു ആനവിളക്ക് സമ്മാനമായി നൽകുകയുണ്ടായി. ആ ആനവിളക്ക് മാത്രമല്ല, അതിൽ എണ്ണയൊഴിച്ച് കത്തിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ ലഭിക്കുന്നതിന് പള്ളിക്ക് കുറേ ഭൂമി സൗജന്യമായി നൽകുകയും ഉള്ള ഭൂമിയുടെ കരം ഒഴിവാക്കി തരികയും ചെയ്ത കാര്യങ്ങളും ഞങ്ങൾ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.
ഈ കാഞ്ഞൂർ പുണ്യവാൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഈ ദേവാലയത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു കാര്യമാണ് ഈ ഒരു പഞ്ചലോഹം കൊണ്ട് തീർത്ത ഈ ഒരു ആന വിളക്ക് എന്നുള്ളത്. ഇത് കൊച്ചി രാജാവ് ഈ ദേവാലയത്തിന് നേർച്ചയായി നൽകിയതാണ്. ഇതിൻ്റെ ഒരു ചരിത്രം, രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. കൊച്ചി രാജാവിൻ്റെ ജന്മ കോവിലകം ഈ ഒരു ദേവാലയത്തിന് വിളികേൽക്കുന്ന ദൂരത്തിൽ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു തിരുനാൾ ദിവസം ഇവിടുത്തെ പെരുന്നാളിൽ പൊട്ടുന്ന കഥനയുടെ ശബ്ദം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അസ്വസ്ഥതയുണ്ടാക്കി. അദ്ദേഹം ഉടനെ തന്നെ ഇവിടെ പൊട്ടാൻ വെച്ചിരുന്ന കഥനകളെല്ലാം പുഴയിൽ വെള്ളത്തിലെറിഞ്ഞ് നശിപ്പിക്കാനായിട്ട് ഉത്തരവിട്ടു. അങ്ങനെ അത് വെള്ളത്തിലേക്ക് എറിഞ്ഞ് നശിപ്പിക്കപ്പെട്ടു. എന്നാൽ തിരുനാളിന് വിശുദ്ധൻ്റെ രൂപം ഈ ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന അതേസമയം വെള്ളത്തിൽ കടന്നുകൊണ്ട് ഈ കഥനകളെല്ലാം പൊട്ടി എന്നതാണ് ചരിത്രം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു രാജാവ് ഈ ദേവാലയത്തിൻ്റെ പടിപ്പുരയിലൂടെ നടന്നു പോകുന്ന സമയത്ത് പടിപ്പുരയിലിരുന്ന വ്യക്തി അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല എന്നതാണ്. ഇതിൽ കോപാകുലനായ അദ്ദേഹം ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര നശിപ്പിക്കാനായിട്ട് ഉത്തരവിടുകയുണ്ടായി. ഉടനെ അദ്ദേഹത്തിൻ്റെ ഭടന്മാർ ഈ ദേവാലയത്തിൻ്റെ പടിപ്പുര നശിപ്പിക്കുന്ന അതേ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ ജന്മകോവിലകത്തിൻ്റെ പടിപ്പുര കോവിലകത്തെ ആന തന്നെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് അറിഞ്ഞത്. ഇത് അറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന് തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞു. പിന്നീട് അങ്ങനെയാണ് ഈ ഒരു പഞ്ചലോഹം കൊണ്ട് തീർത്ത ഈ ഒരു ആന വിളക്ക് അദ്ദേഹം ഈ ദേവാലയത്തിന് സമ്മാനമായി നൽകുന്നത്. ഇപ്പോൾ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്ന ഈ ഒരു ആനവിളക്കിൽ നിരവധി പേരാണ് എണ്ണകൾ ഒഴിക്കുന്നത്. ഇതൊരു നേർച്ചയാണ്. ഈ എണ്ണ ഒഴിച്ച് ഇതിൽ നിന്ന് തന്നെ എണ്ണ തിരികെ കൊണ്ടുപോയി വീടുകളിൽ കൊണ്ടുപോയി ശരീരത്തിൽ പുരട്ടുമ്പോഴെല്ലാം വിവിധ തരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ, മാറാ രോഗങ്ങളെല്ലാം മാറുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ചരിത്രം.
ടിപ്പു സുൽത്താൻ്റെ തിരുവിതാംകൂർ പടയോട്ടത്തെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ആരും ഉണ്ടാകില്ല. തിരുവിതാംകൂർ രാജ്യത്തിൽ പള്ളികളും അമ്പലങ്ങളുമൊക്കെ തകർത്ത് തരിപ്പണമാക്കി മുന്നേറിക്കൊണ്ടിരുന്ന ടിപ്പു സുൽത്താൻ കാഞ്ഞൂരിലേക്കും വരുന്നു എന്ന് കേട്ടപ്പോൾ ഇവിടെയുള്ള വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ സന്നിധാനത്തിൽ വന്ന് കണ്ണീരൊഴുക്കി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് തന്നെ ടിപ്പുവിൻ്റെ പടയാളികൾ അന്തിയുറങ്ങിയിരുന്ന സ്ഥലത്ത് പെട്ടെന്ന് വെള്ളം ഉയരുകയും അവരുടെ വെടിക്കോപ്പുകളും പട സന്നാഹങ്ങളുമൊക്കെ പലതും വെള്ളത്തിലാവുകയും അങ്ങനെ ഈ പള്ളി ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവരെത്തിച്ചേർന്നു. ഉടനെ ടിപ്പു സുൽത്താൻ വളരെ ദേഷ്യം പൂണ്ട്, ഇവിടുത്തെ പുണ്യവാൻ ഇത്രയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ പുണ്യവാൻ നേരിട്ട് വന്ന് എന്നോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ പുണ്യവാൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് ഒരു അശരീരി മുഴങ്ങിക്കേട്ടു. എന്നെയും ഞങ്ങളെയും ഇവിടെ സമാധാനത്തിൽ ഇരുത്തുകയില്ലേ എന്നുള്ള ശബ്ദം കേട്ടതോടെ ടിപ്പു സുൽത്താൻ പത്തി മടക്കി ഇവിടെ നിന്ന് പിൻവാങ്ങി. അങ്ങനെ ഈ പള്ളി ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഈ ദേവാലയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ടിപ്പു സുൽത്താൻ്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട രണ്ട് ചുവർ ചിത്രങ്ങൾ നാം കാണാൻ സാധിക്കും. ഇതിന് വലിയൊരു ചരിത്രം ഈ ദേവാലയവുമായി ഉണ്ട്. ടിപ്പു സുൽത്താനെ തോൽപ്പിച്ച ഒരു ചരിത്രം ഈ ദേവാലയത്തിനുണ്ട്. അതായത് 1789 ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആ യുദ്ധസമയത്ത് ടിപ്പു സുൽത്താൻ ഈ ഒരു ദേവാലയം ആക്രമിക്കാനായിട്ട് വന്നു. ഉടനെ ഇവിടെയുള്ള വിശ്വാസികളെല്ലാം അഭയം പ്രാപിച്ചുകൊണ്ട് ദേവാലയത്തിൽ കാഞ്ഞൂർ പുണ്യവാന്റെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അരികിലേക്ക് എത്തി നിലവിളിച്ച് പ്രാർത്ഥിച്ചു എന്നതാണ്. ഈ പ്രാർത്ഥനയുടെ സമയത്ത് പിന്നീട് നമ്മൾ കണ്ടത് വലിയൊരു അത്ഭുതമായിരുന്നു. അതായത് ഈ ദേവാലയത്തിന് തൊട്ടടുത്തൂടെ ഒഴുകുന്ന പെരിയാർ പുഴ, അത് പെട്ടെന്ന് ആ പുഴയിലൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയും കര കവിഞ്ഞൊഴുകുകയും ടിപ്പുവിൻ്റെ ഭടന്മാരും പടക്കോപ്പുകളുമെല്ലാം തന്നെ ഒലിച്ചു പോവുകയും ചെയ്യുകയായിരുന്നു. പീരങ്കികൾക്ക് പോലും ദിശ തെറ്റിയെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് പോകുന്ന വഴികളിലെ അമ്പലങ്ങളും പള്ളികളെല്ലാം നശിപ്പിക്കപ്പെട്ടെങ്കിലും ടിപ്പുവിനെ തോൽപ്പിച്ച ഒരു ചരിത്രം ഈ ഒരു ദേവാലയത്തിനും ഈ ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിനും ഉണ്ട് എന്നതാണ്. കൃത്യം 3 മണിക്കൂർ 12 മണിക്ക് ഈ ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ നിന്ന് ഇറങ്ങിയ വിശുദ്ധൻ്റെ തിരുസ്വരൂപമായുള്ള ആ ഒരു പ്രദക്ഷിണം, 500 പൊൻകുരിശുകൾ, 2000-ഓളം വരുന്ന കുടകൾ, ഒപ്പം അതുപോലെ 400ഓളം വിവിധ മേളക്കാർ, പതിനായിരക്കണക്കിന് വിശ്വാസികൾ നട്ടുച്ച വെയിലത്ത് ഈ ദേവാലയത്തിൻ്റെ കവാടത്തിൽ നിന്നിറങ്ങിയ ആ ഒരു പ്രദക്ഷിണം കൃത്യം 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ ഒരു പ്രദക്ഷിണം 3 മണിക്ക് ദേവാലയത്തിൻ്റെ അകത്തേക്ക് തന്നെ പ്രവേശിച്ചിരിക്കുകയാണ്. വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ ഇത്രയും വലിയൊരു പ്രദക്ഷിണം കൃത്യസമയം പാലിച്ചുകൊണ്ട് ദേവാലയത്തിനകത്ത് കയറുന്നു. ഒപ്പം വലിയൊരു അത്ഭുതമാണ് വിളിച്ച് വിളികേട്ട കാഞ്ഞൂർ പുണ്യവാന്റെ അത്ഭുത തിരുസ്വരൂപമായുള്ള ഈ യാത്ര. ഈ ഒരു പ്രദക്ഷിണത്തിൽ വലിയൊരു അത്ഭുതമാണ് കാണുന്നത്. രൂപം ദേവാലയത്തിൻ്റെ കവാടത്തിൽ ഇറങ്ങിയ ഉടനെ തന്നെ 4 പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന സമയം, ഒപ്പം തന്നെ അത് തിരിച്ച് കയറുമ്പോൾ പരുന്തുകൾ വീണ്ടും വരുന്നു. പ്രദക്ഷിണത്തിനുടനീളം പരുന്തുകൾ അകമ്പടി സേവിക്കുന്നു. ദേവാലയത്തിനകത്ത് വിശുദ്ധന്റെ തിരുസ്വരൂപം കയറുമ്പോൾ പരുന്തുകൾ വീണ്ടും ദേവാലയത്തിന് ചുറ്റും 3 വട്ടം വട്ടമിട്ട് പറക്കുന്ന വലിയൊരു അത്ഭുത കാഴ്ച. പ്രകൃതി പോലും വിശുദ്ധനെ ആദരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു കാഞ്ഞൂർ പുണ്യവാന്റെ നാമധേയത്തിലുള്ള തിരുനാളിൽ നമ്മൾ കാണുന്നത്. ഇറ്റലിയിലെ മിലാനിൽ നിന്നും കൊണ്ടുവന്ന അത്ഭുത സ്വരൂപമാണ് ഇപ്പോൾ ദേവാലയത്തിൽ നിന്നിറങ്ങി പ്രദക്ഷിണം കഴിഞ്ഞ് തിരികെ ദേവാലയത്തിനകത്ത് വെച്ചിരിക്കുന്നത്.
ഈ പള്ളിയിൽ ഏകദേശം 1000-ലധികം വർഷം പഴക്കമുള്ള പല കാര്യങ്ങളും നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും. അതിലൊന്ന് ഇവിടെയുള്ള വട്ടെഴുത്ത് ലിപികളാണ്. അതിന് ഏകദേശം 1100 വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിൽ നിന്നും മാത്രമല്ല, ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് മധുബഹയുടെ നിർമ്മാണത്തിൽ പേർഷ്യൻ കലാശില്പചാതുരിയും അതുപോലെ തന്നെ ഭാരതീയ വാസ്തുശില്പ വിദ്യയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മനോഹരമായ മധുബഹയാണ് ഈ ദേവാലയത്തിലുള്ളത്. ഏറെ വർഷങ്ങൾ, ദശവർഷക്കണക്കിന് ശതാബ്ദങ്ങൾ പിന്നിട്ടിട്ടും മധുബഹയിലുള്ള ഭിത്തിയിലുള്ള ചിത്രങ്ങൾ ഇപ്പോഴും ശോഭ കെടാതെ നിൽക്കുന്നു. ബൈബിളിലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ അവിടെ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ മേൽക്കൂരയിൽ ഉള്ള ലിപികളുണ്ട്. അതും വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള, ഇതിൻ്റെ പഴമയും പാരമ്പര്യവും വിളിച്ചോതുന്ന വസ്തുക്കളാണ്. പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മാമോദീസ കല്ല് ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പള്ളിയുടെ പ്രധാന കവാടത്തിലുള്ള തൂണുകളും ഇതുപോലെ ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള കരിങ്കൽ തൂണുകളാണ്. പള്ളിയുടെ പ്രധാന കവാടത്തിങ്കൽ ഒരു കൽക്കുരിശുമുണ്ട്. അതും ഇതുപോലെ ഒറ്റക്കല്ലിൽ തീർത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങൾ ഈ പള്ളിയുടെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതുന്ന സ്മാരകങ്ങളാണ്. മതമൈത്രി ഈ പള്ളിയുടെ ഒരു പ്രധാന സവിശേഷതയാണ്. നാനാജാതി മതസ്ഥരായ ആളുകൾ പുണ്യവാൻ്റെ അടുക്കൽ വന്ന് അഭയം തേടി നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പ്രധാനമായും അമ്പ് എഴുന്നള്ളിച്ച് കടന്നു പോകുമ്പോൾ അവരുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയ്ക്ക് സെൻറ്റ് സെബാസ്റ്റ്യൻ എപ്പോഴും ഉത്തരം നൽകുന്നതിന് മുൻപിലാണ്.
ഈ തിരുനാളിന് ഏഷ്യയിലെ ഏറ്റവും വലിയ 3 പ്രദക്ഷിണങ്ങളാണ് ഉള്ളത്. ഈ തിരുനാളിന് കുരിശും കൊടയും പിടിക്കുന്നത് നാനാജാതി മതസ്ഥരായ ജനങ്ങളാണ് പിടിക്കുന്നത്. അവർക്ക് നേർച്ചയായിട്ടാണ് ഇത് നടത്തുന്നത്. നട്ടപ്പുറ ഉച്ചയ്ക്കാണ് ഇവിടെ തിരുനാൾ പ്രദക്ഷിണം നടക്കുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂരിലെ മതസംഗമ ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊരു കാലം കേട്ടില്ലേ എഴുന്നള്ളിച്ച നേരത്ത് പട്ടാപ്പകൽ നട്ടുച്ച നേരം നക്ഷത്രക്കൂട്ടമുദിച്ചല്ലോ, നക്ഷത്രക്കൂട്ടമുദിച്ചല്ലോ. സാക്ഷാലുള്ള രൂപത്തെ എഴുന്നള്ളിച്ച നേരത്ത് അങ്ങാടി തന്നിൽ അഗ്നി പിടിച്ചതും പകരം രൂപമെടുത്തല്ലോ, പകരം രൂപമെടുത്തല്ലോ. അക്കൊല്ലത്തിൽ വസൂരി പടർന്നു പിടിച്ച സമയത്ത് കാഞ്ഞൂര് പുണ്യൻ അത്ഭുതം ചെയ്ത് വസൂരി മാറ്റി തന്നില്ലേ, മസൂരി മാറ്റി തന്നില്ലേ.
വിളിച്ചു വിളികേട്ട കാഞ്ഞൂർ പുണ്യവാന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് ഈ തിരുനാളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ മടങ്ങുമ്പോൾ ഒരു നാടിനെ മുഴുവൻ വസൂരിയിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നുമെല്ലാം രക്ഷിച്ച വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ അനുഗ്രഹവും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ച. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാഞ്ഞൂർ സെൻറ്റ് മേരീസ് ദേവാലയത്തിലെത്തി വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ അനുഗ്രഹം പ്രാർത്ഥിക്കാത്ത അല്ലെങ്കിൽ ഈ ദേവാലയത്തിൽ വരാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണം. ഈ സന്നിധിയിൽ ഇവിടെ വന്ന് അനുഗ്രഹം തേടണം. ചർച്ച് ബ്ലോഗിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും മറ്റൊരു ദേവാലയത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.